ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മുതലാളി, കാറിന് എന്നെ വന്നാ മതിന്ന്. ഇനി ഇതിപ്പോ ഇങ്ങനെ താഴെ ഇറക്കും. ഈ തടിയൻ കിടന്ന് ഉറങ്ങാണ്ടില്ലേ?
Hello hello, mic testing, mic testing, mic testing. Hello, ആർക്കെങ്കിലും ഞാൻ പറഞ്ഞത് കേൾക്കാം?
ഹലോ, അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനം ചെക്ലോസ്ലോവിയാക്ക നിർമ്മിതമായ 2468 കിലോ 316 ഗ്രാം തൂക്കമുള്ള അട്ലാ ജെറ്റാണ്.
പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. ഇവിടെ ഇവിടെ.
പ്രേമ പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
എന്റെ ഫോൺ നമ്പർ മറക്കണ്ട, 223366.
ചത്തോന്നറിയാൻ വന്നാണല്ലടാ, ചത്തില്ല.
ഈ കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
എന്താടാ നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ? നീ എനിക്ക് കുഴപ്പമുണ്ടാക്കൂടാ? പറടാ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? എടാ, നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ. നീ കട്ടപ്പുറം ശശിയെ തല്ലി അല്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരാമടാ.
ഏതായി ചപ്രത്തലേ?
സത്യം പറഞ്ഞാ നീ ദൈവാടാ, നീ ദൈവാ.
നിന്റെ കയ്യിൽ മാത്രമുള്ള തോക്ക്. സർക്കാർ പിന്നെ എന്തിനാണ് ഈ കോപ്പ എന്റെ തന്നെ?
മേലാലെന്റെ മോന്റെ പുറകെ കൂടി ഞാൻ അറിഞ്ഞ കൊന്നുകളി നിന്നെ.
ഇറങ്ങി വാടാ, ഇന്ന് രണ്ടിലൊന്ന് അറിയത്ത വീരാനും ഇവിടുന്ന് പോവുള്ളൂ. എന്നിട്ട് ഇറങ്ങി വാടാ, മാറുന്നായിന്റെ മോനെ.
നമ്മൾ എങ്ങോട്ടാ പോണ്ടെന്ന് ഇതുവരെ പറഞ്ഞില്ല. മുമ്പോട്ട്. അതിനിപ്പോ നമ്മൾ ബാക്കിലോട്ടല്ലല്ലോ പോന്നത്.
ആ, എന്തൊക്കെയുണ്ട്?
ഉണ്ടാക്കി കാണിച്ചു തന്നിട്ട് ഉണ്ടാക്കാനാണെങ്കിൽ പിന്നെ ഞങ്ങൾക്കാണ് ഉണ്ടാക്കിയ പോരെ? അയ്യോ, ഉണ്ടാക്കാൻ വന്നേക്കണ.
ഇതാരാ ഈ കണ്ണാടിക്കാരൻ?
ഓപ്പറേറ്ററാ.
ഇവിടെ വാടാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്താ നിന്റെ പേര്? ജബ്ബാർ. എന്താ? ജബ്ബാർ. നായര അല്ല നമ്പൂരി. അവർക്കല്ലേ ജബ്ബാർ എന്നൊക്കെ പേരുണ്ടാവുക.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
വല്ല ആറ്റിലെങ്ങനെ എടുത്താൽ ചാവണ ബാക്കിയുള്ളൊരു പേരദോഷം ഉണ്ടാക്കാം.
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.